20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Chaliyar പഞ്ചായത്തിലെ അളക്കൽ വിജയപുരത്തെ ടയർ ഫാക്ടറിക്ക് കെട്ടിട നമ്പർ നൽകാനും 337.15 കിലോ വാട്ട് മെഷീൻ സ്ഥാപിക്കാനും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം അനുമതി നൽകി. വാർഡംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ സിബി അമ്പാട്ടിന്റെ എതിർപ്പിനെ മറികടന്നാണ് തീരുമാനം.
10-75 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയാണ് പെരുവമ്പാടം കോളനി. ആ കോളനിയിലെ ആൾക്കാർ മുഴുവൻ നിത്യോപയോഗത്തിന് അവിടെയാണ്, ആ തോടിനെയാണ് ആശ്രയിക്കുന്നത്. അവിടെ മലിനമാകുന്ന കാര്യം ഷുവറാണ്. അതാണ് ഞാൻ ഈ ബോർഡിൽ ഉന്നയിച്ചത്. മലിനീകരണം വരും എന്താണെങ്കിലും. അപ്പം അവർക്ക് ജനങ്ങളുടെ ജീവിതമല്ല വലുത്, എന്തോ ഒരു പ്രത്യേക താല്പര്യം മാതിരിയാണ് എനിക്ക് തോന്നിയത്. ഞാൻ മാത്രമേ അതിനുള്ളിൽ എതിർക്കാനുണ്ടായിരുന്നുള്ളൂ.
14 അംഗ ഭരണസമിതിയിൽ വാർഡംഗം ഒഴികെ 13 പേരും തീരുമാനത്തെ അനുകൂലിച്ചതോടെയാണ് ബോർഡിന്റെ അംഗീകാരം ലഭിച്ചത്. ജനങ്ങളുടെ വികാരം മാനിക്കാതെ ഭരണസമിതി ഭൂരിപക്ഷത്തിന്റെ പേരിലെടുത്ത തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും തനിക്ക് ജനങ്ങൾക്കൊപ്പം നിൽക്കാനേ കഴിയൂവെന്നും സിബി അമ്പാട്ട് പറഞ്ഞു. വ്യവസായ സംരംഭങ്ങൾക്ക് എതിരല്ലെന്നും എന്നാൽ വ്യവസായത്തിന്റെ മറവിൽ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ കാര്യമായി ബാധിക്കുന്നതിനെ അംഗീകരിക്കാനാവില്ലെന്നും സിബി പറഞ്ഞു. മുൻപ് മീൻ സംസ്കരണ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഉണ്ടായ പ്രയാസം നേരിൽ ബോധ്യപ്പെട്ടതാണെന്നും സിബി അറിയിച്ചു. ഇന്ന് അളക്കൽ വിജയപുരത്തെ rubber tray two wheeler trading and exporting വ്യവസായ കെട്ടിടത്തിന് നമ്പർ നൽകുന്നതിനും 337.15 കിലോ വാട്ട് മെഷീൻ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുന്നതിനായി ചേർന്ന അടിയന്തര ബോർഡ് യോഗത്തിലായിരുന്നു സിബി തന്റെ എതിർപ്പ് പ്രകടമാക്കിയത്.
എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ പഞ്ചായത്തില് ഇങ്ങനെ സംഭവം ഇവിടെ ആവശ്യമുണ്ടോ? കാരണം ഈ പെരുവമ്പാടം 14-ാം വാർഡിൽ വന്നിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഈ സംഗതിയൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്ത് വന്നാലും മെമ്പർ അറിയും, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മെമ്പർ ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ, പഞ്ചായത്തിൽ ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അതവിടെ നടത്താൻ ഇവിടുന്ന് എന്ത് ലൈസൻസോ കാര്യങ്ങളോ കൊടുക്കാൻ അത് സമ്മതിക്കരുത്. അപ്പം ഞാൻ ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് എൻ്റെ വാർഡിൻ്റെ പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഏതൊരു കാരണവശാലും ഇതവിടെ പിന്നെ നടത്താൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
2 ദിവസം മുൻപ് നടന്ന ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാതെ അടിയന്തരമായി ഈ വിഷയത്തിൽ ബോർഡ് യോഗം വിളിച്ചതിന്റെ ആവശ്യകത പ്രസിഡന്റ് വ്യക്തമാക്കണമെന്നും സിബി ആവശ്യപ്പെട്ടു. അത്ര അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ആവശ്യം ഈ വിഷയത്തിൽ കാണുന്നില്ലെന്ന് കോൺഗ്രസ് അംഗം ഗ്രീഷ്മ പ്രവീണും പറഞ്ഞു. എന്നാൽ യുഡിഎഫിലെ മറ്റംഗങ്ങൾ കോൺഗ്രസ് അംഗം കൂടിയായ സിബിയുടെ നിലപാടിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ചെറുകിട വ്യവസായങ്ങൾക്ക് വരുന്നതിലൂടെ ഗ്രാമപഞ്ചായത്തിന് പെർമിറ്റ് ഇനത്തിൽ വരുമാനം ലഭിക്കുമെന്നും കെട്ടിട നികുതിയിലൂടെ നല്ലൊരു തുക ലഭിക്കുമെന്നും ചെറുകിട വ്യവസായ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഭരണസമിതിയുടേതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് തോണിയിൽ നിലപാടെടുത്തതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെയുള്ള സിപിഎം അംഗങ്ങളും സിബി ഒഴികെയുള്ള യുഡിഎഫ് അംഗങ്ങളും പിന്തുണച്ചതോടെ സിബി ഒറ്റപ്പെട്ടു. സിബിയെ അനുനയിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബോർഡ് യോഗം പാതിവഴിയിൽ നിർത്തിവെച്ച് അളക്കൽ വിജയപുരത്ത് സന്ദർശനം നടത്തി. അതിനുശേഷം നിർത്തിവെച്ച ബോർഡ് യോഗം വീണ്ടും കൂടുകയും കെട്ടിട നമ്പർ നൽകാനും മെഷീൻ സ്ഥാപിക്കാൻ ഉടമയ്ക്ക് അനുമതി നൽകാനും തീരുമാനമാക്കുകയായിരുന്നു. 3 വർഷം മുൻപ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയതാണെന്നും ഇന്നുവരെ ഒരു പരാതിയും ആരും നൽകിയിട്ടില്ലെന്നും എല്ലാ നിയമങ്ങളും പാലിച്ചാണ് കെട്ടിട ഉടമ മുന്നോട്ടു പോകുന്നതെന്നും സിപിഎമ്മിലെയും കോൺഗ്രസിലെയും അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും പറഞ്ഞു. അതിനാൽ തന്നെ മെഷീൻ സ്ഥാപിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാടാണ് സിപിഎം അംഗങ്ങളായ P T Usman, A Sharif, Mini Mohandas, K Viswanathan എന്നിവർ സ്വീകരിച്ചത്. കെട്ടിടത്തിന് നമ്പർ നൽകാൻ ബോർഡിന്റെ അംഗീകാരം ആവശ്യമില്ലെന്നും എന്നാൽ മെഷീൻ സ്ഥാപിക്കാൻ ബോർഡിന്റെ അനുമതി ആവശ്യമാണെന്നും ബോർഡ് യോഗത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞു. പെരുവമ്പാടം എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട 75ഓളം കുടുംബങ്ങൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന കുറിഞ്ഞിത്തോട്ടിലേക്ക് മലിനജലവും മറ്റും ഒഴുകിയെത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുമെന്ന സിബിയുടെ ആശങ്ക പരിഹരിക്കപ്പെടേണ്ടതാണ്. തന്റെ ഒപ്പമുള്ള പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ എതിർത്തെങ്കിലും സിബി നിലപാട് മയപ്പെടുത്താൻ തയ്യാറാകാതിരുന്നതിനാൽ ഫാക്ടറി ഉടമയെ ബോർഡ് യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി വിശദീകരണം തേടി. സർക്കാർ നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തുകയും ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ബോർഡ് യോഗത്തിൽ അനുമതി നിഷേധിക്കാനാവില്ലെന്നാണ് സിബി ഒഴികെയുള്ളവരുടെ നിലപാട്. 14 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് 8 അംഗങ്ങളുണ്ടായിട്ടും സിബിയെ പിന്തുണക്കാൻ ആരും തയ്യാറാകാതിരുന്നത് സിബി ബോർഡ് യോഗത്തിൽ ഒറ്റപ്പെട്ട സാഹചര്യത്തിന് വഴിതെളിച്ചു. N4 news, Chaliyar.
PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy, and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning. Special training in extracurricular activities enable the students to bring out their skills and talents along with their studies.
Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.